സ്ത്രീകളെ ഇടിച്ച് താഴ്ത്തുകയല്ല, ആ തെറ്റായ ഒരു സ്ത്രീയായി നിങ്ങളങ്ങനെ ചോദിക്കും. സ്ത്രീകളെ ഞങ്ങൾ ഉയർത്തിയായിട്ടുള്ളത്. സ്ത്രീകൾക്ക് ഞാൻ ഇനി അങ്ങോട്ടും പല മറുപടിയും എഴുതിയിട്ട് പോയിക്കളയല്ലേ ഞാൻ ചോദിക്കും പലതും അങ്ങോട്ട്.
ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് പറയട്ടെ, വ്യഭിചരിക്കുക എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ എങ്ങനെയാണ് അങ്ങനെ പറയുന്നത്? പുരുഷനും അതേപോലെ അതേപോലെ തന്നെയല്ലേ?
നിങ്ങൾക്കറിയാമല്ലോ, എപ്പോഴും സ്ത്രീകൾക്കുണ്ട് ആയുധമുണ്ട്. പത്ത് മാസം ഞാൻ ചുമന്ന് പെറ്റതിൻ്റെ ദുഃഖം നീ അറിയുന്നില്ലല്ലോടാ. നിനക്കറിയുമ്പോൾ പത്ത് മാസത്തിൻ്റെ കണക്കും അത്ര ഏതോ എന്ന് പോലും അറിയാൻ എപ്പോൾ പറഞ്ഞാലും ഇടാ പത്ത് മാസം പത്ത് മാസം. അച്ഛന്മാരുടെ വികാരങ്ങളെന്താ മനുഷ്യങ്ങൾ മനസ്സിലാക്കാത്തത്? പുരുഷന്മാരുടെ വികാരങ്ങൾ എന്താ മനസ്സിലാക്കുന്നില്ല.
തീർച്ചയായിട്ടും അച്ഛന്മാരുടെ വികാരങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്ന്
അതിന് നിയമമില്ല, നിയമം ഇതില്ല ഞങ്ങൾക്ക്. ഞങ്ങളെ ആരും
സ്ത്രീകൾക്ക് മാത്രമാണ് നിയമങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ
സംശയം എന്ത് അല്ലെന്ന് പറയാൻ പറ്റുമോ?
ഇനി നമുക്ക് രാഷ്ട്രീയത്തിലേക്ക് വരാം. തുടക്കം യൂത്ത് കോൺഗ്രസ്, പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആശയങ്ങളോടുള്ള ഇഷ്ടം കാരണം ബി ജെ പിയിലേക്ക്. അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ, അതായത് ജി കാർത്തികേയന്റെ മരണശേഷം ഒ രാജഗോപാലിന് വേണ്ടി ഇലക്ഷൻ പ്രചരണത്തിനിറങ്ങി. തുടർന്ന് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ആ കുറേ കുറേ കാലം ബി ജെ പിയിലേക്ക് പ്രവർത്തിച്ചു അല്ലേ?
കുറേ കാലം. അതെ,
രണ്ടായിരത്തി പതിനേഴില് കുണ്ടറയിലാന്ന് തോന്നുന്നുണ്ട് മത്സര മത്സരിക്കാൻ വിളിച്ചു. പിന്നീട് ഒരു സിനിമയിലെ പോലെ ബി ജെ പിക്കാർ എടുത്തുയർത്തി, കോടതി വിധി വന്നതിന് ശേഷമെന്നോ എന്തോ ഞാൻ വായിച്ചു. അത് ഏതിനെ തുടർന്നാണ്? അല്ലെങ്കിൽ ബി ജെ പിയിൽ തന്നെയാണോ ഇപ്പോൾ ആശയങ്ങൾ നിലനിൽക്കുന്നത്? അതിൽ നിന്ന് മാറി ചിന്തിക്കുന്നുണ്ടോ?
അത് ഈ പണ്ടൊരു ചൊല്ലുണ്ടല്ലേ, സത്യം പറഞ്ഞാൽ വാപ്പ പന്നിയിറച്ചി തിന്നും, കള്ളം പറഞ്ഞാൽ ഉമ്മയുടെ ഉമ്മയ്ക്ക് അടി കിട്ടുമെന്ന് പണ്ട് ചൊല്ലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബി ജെ പി എന്നുള്ള പാർട്ടിയുടെ ഐഡിയോളജിയിൽ ആകർഷണായല്ല ഞാൻ ബി ജെ പിയുടെ ഒരു ഭാഗമാകുന്നത്.
നരേന്ദ്രമോദിയിൽ ആകൃഷ്ടനായി
നരേന്ദ്രമോദി എന്നൊരു മഹാത്മാവുണ്ട്, ഒരു വലിയ വലിയ ലോക നേതാവ്, ഒരു ആത്മീയ സ്പിരിച്വൽ ലൈനിൽ കൂടെ ചിന്തിക്കുകയും ജാതി മത രാഷ്ട്രീയ ആത്മീയതയ്ക്ക് അതീതമായിട്ട് ചിന്താധാരയിലൂടെ നടക്കുകയും അത് ദേശീയോദ്ഗ്രഥത്തിനും ദേശീയ സ്നേഹത്തിനും ദേശത്തിൻ്റെ മൊത്തത്തിലുള്ള ഉന്നമനത്തിനും വേണ്ടിയാണ് രാഷ്ട്രീയമെന്ന് കരുതുന്ന ഒരു വലിയ നേതാവാണ് അദ്ദേഹം. താഴേക്കിടയിൽ നിന്ന് വന്ന് വന്ന് വളർന്നു വന്നവരാണ്.
വളർന്നു വന്ന നേതാവാണ്.
സാധാരണക്കാരൻ്റെ ദുഃഖവും വിഷമവും പ്രയാസങ്ങളും അറിഞ്ഞ ഒരാളാണ്. അതുകൊണ്ട് അവരുടെ വികാരം എന്താണെന്നും അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നും അറിഞ്ഞു അവർക്ക് വേണ്ടിയാണ് സർക്കാർ. അവർ വളർന്നെങ്കിലേ ഗ്രാമം വളർന്നെങ്കിലേ ഈ ഈ മറ്റേ നഗരം വളരും, നഗരങ്ങൾ വളർന്നെങ്കിലേ രാജ്യം വളരും എന്നുള്ള വിശ്വാസത്തോടുകൂടി ഭാരതത്തെ ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ ഒന്നാമതായി കൊണ്ടുവരാനുള്ള കഠിനമായ ശ്രമത്തിലാണ് അദ്ദേഹം.
അല്ലാതെ ഇവിടെ താഴെ പെൻഷൻ കൊടുത്തിട്ടോ കിറ്റ് കൊടുക്കുന്നവരല്ല രാഷ്ട്രസേവനം എന്ന് പറയുന്നത്. ഈ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ ഭാരതം, നമുക്ക് സനാതനധർമ്മം ഉറക്കെ കൈ എന്താണ് മുതലായി കൈമുതലായി വെച്ചത് നമ്മുടെ ഭാരതത്തെ ലോകതലത്തിൽ ഒന്നാമതായിട്ട് കൊണ്ടുവരാൻ വേണ്ടി ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നത്. ഇന്നത് സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ലോ ഇന്ന് ഇന്ന് വളരെ വളരുകയല്ലേ. ഇന്ത്യ ചൈന ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ വരെ മാറിക്കൊണ്ടിരിക്കുക. റഷ്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർന്നുകൊണ്ട് അമേരിക്കയുമായിട്ട് അടുത്തുകൊണ്ടിരിക്കുക. പാകിസ്ഥാനായിട്ട് പോലും നമ്മൾ അടുക്കാൻ ശ്രമിക്കുന്നതോറും അവരകന്നുകൊണ്ട് അത് അവരെ വിവരക്കേട്, അറിവുകേട്, അവരുടെ അവരുടെ എന്താണ് മറ്റേ ഈ തീവ്രവാദ ചിന്താഗതി കൊണ്ട്. പക്ഷേ അവിടെയും അദ്ദേഹം താന്നു കൊടുക്കുകയാണ്. എവിടെല്ലാം ആത്മീയത്തിൻ്റെ ആ ഒരു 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 ഗുണം കൊണ്ട് എല്ലായിടത്തും താന്നായി വിനയം കൊണ്ട് അദ്ദേഹം എല്ലായിടത്തും കീഴായിക്കൊണ്ടിരിക്കുക. ഇത് ലോക ഗുരുവല്ലേ.
പിന്നെ എന്തുകൊണ്ടാണ് കുണ്ടറയിൽ മത്സരിക്കാതിരുന്നത്?
കുണ്ടറയിൽ മത്സരിക്കാൻ ഞാൻ തീരുമാനിച്ചതല്ല, തീരുമാനി എന്നോട് പറഞ്ഞു ചാവേറാകാൻ എനിക്ക് ആഗ്രഹമില്ല, ഒന്ന്. രണ്ടാമത്, ഞാൻ അന്നേരം അസുഖ രോഗബാധിതനാണ്, ക്യാൻസർ ബാധിതനാണ്. ഇതിനുവേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങേയറ്റം വരെ പോകുന്നു, ജയിക്കത്തുമില്ല, അവസാനം വഴിക്ക് വെച്ച് മരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഒരു പ്രസംഗ തൊഴിലാളിയായിട്ട് മാറി. അങ്ങനെ എല്ലായിടത്തും കയറി പാർലമെൻറ്റിലേക്ക് അവർക്കും വേണ്ടി ഞാനൊരു ഇങ്ങനെ പ്രസംഗിച്ചു. അവർക്ക് മനസ്സിലായി ഇവൻ ചിലപ്പോൾ കയറി വിട്ടാൽ ചിലപ്പം പോവും. ഇപ്പോഴ് അവർ പല സന്ദർഭങ്ങളിലും പിന്നെ ശബരിമലയിൽ സ്ത്രീകൾ കയറിയാൽ വലിച്ചു കീറുമെന്ന് പറഞ്ഞ്, ഞാൻ അങ്ങനല്ല പറഞ്ഞു, ആ
അത് അത് അതിലേക്ക് ഞാൻ വരികയാണ്. ഇരുമുടിക്കെട്ട് വലിച്ചു കീറുന്നാണല്ലേ പറഞ്ഞത്?
ഇരുമുടിക്കെട്ട് വലിച്ചു കീറുമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ കയറി കൈരളി കൈരളിക്കാരത് മുറിച്ചത് സ്ത്രീകളെ വലിച്ചു കീറി, സ്ത്രീകളെ വലിച്ചു കീറുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വെറുതെ ഇരിക്കുമോ?
അത് സ്ത്രീകള് സ്ത്രീകളെ വലിച്ചു കീറി. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രസ്താവന കൊല്ലം തുളസി പറയുകയാണെങ്കിൽ ഞാനടക്കമുള്ള സ്ത്രീകൾക്കത് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഞാനിപ്പോഴും ആ കേസ് ആ ആ പക്ഷെ അത് അവിടെ ഇപ്പോൾ ജീവിതത്തിൽ എപ്പോഴും ഞാൻ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു മനുഷ്യനാകുന്ന ഏതാണ് പലപ്പോഴും ജീവിതത്തിലല്ല. ഇപ്പം എൻ്റെ മകളുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇത് തന്നെ ഞാൻ പറഞ്ഞത്. കയ്യിൽ അശ്ലീല വസ്തുക്കളും കൊണ്ട് നിറച്ച ഇരുമുടിക്കെട്ടുകളുമായിട്ട് സിഗരറ്റും വലിച്ച് പോലിച്ച് വ്യഭിചരിച്ച് നടക്കുന്ന സ്ത്രീകൾ ഉത്തരേന്ത്യയിൽ നിന്ന് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ത്രീകൾ വന്നാൽ അവരുടെ ഇരുമുടിക്ക അങ്ങനെ സ്ത്രീകൾ വന്നാൽ ഇരുമുടിക്കെട്ട് വലിച്ചു കീറണമെന്നുള്ളത് എഡിറ്റ് ചെയ്തിട്ട് അവരെ വലിച്ചു കീറണമെന്നാക്കി.
ഇപ്പം ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് പറയട്ടെ, വ്യഭിചരിക്കുക എന്ന് പറഞ്ഞു. അതിലെങ്ങനെയാണ് സ്ത്രീകൾ മാത്രം കുറ്റക്കാരാവുന്നത്? സ്ത്രീകളെ എങ്ങനെയാണ് അങ്ങനെ പറയുന്നത്? പുരുഷനും അതേപോ അതേപോലെ തന്നെയല്ലേ?
അത് അതിന് നമ്മുടെ ഇതിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് നോക്കണം, ബൈബിൾ പഠിക്കണം, ഖുറാനെക്കുറിച്ചൊക്കെ നോക്കണം. ഖുറാനകത്തും ബൈബിളിനകത്തുമൊക്കെ ഈ സ്ത്രീകളെ അവതരിപ്പിച്ചിരിക്കുന്നത് സ്ത്രീ പുരുഷന്മാരുടെ ഭോഗവസ്തുവായിട്ടാണ്. ഖുറാനിൽ സ്വർഗം എന്ന് പറയുന്ന സ്വർഗം എന്ന് പറയുന്ന എല്ലാവരും സ്വർഗത്തിലേക്ക് പോകാനാണല്ലോ, സ്വർഗത്തിലേക്ക് പോകാനാണല്ലോ. സ്വർഗത്തിൽ ചെന്നാൽ അവിടെ പുരുഷന്മാരെ സ്വീകരിക്കാൻ നിൽക്കുന്ന ആരാ? അപ്പോൾ ഇത് എവിടെ മുതൽ തുടങ്ങിയതാ?
തുടക്കകാലത്തേ ഉള്ളതാണ്. പക്ഷെ മാറി ചിന്തിക്കണ്ടേ നമ്മൾ?
അത്
കാലം മാറിയില്ലേ?
അപ്പൊ മാറി ചിന്തിക്കണ്ടേ?
എന്തുകൊണ്ടാണ് കന്യാസ്ത്രീകളെ ഭഗവാന്റെ മണവാട്ടി എന്ന് പറയുന്നത്, സേവക എന്ന് പറഞ്ഞുകൂടെ? അപ്പം അവിടെ
അതെ, അത് പുരാണങ്ങളിലും അങ്ങനെ തന്നെ അങ്ങനെ തന്നെയാണ്. കാരണം ശ്രീകൃഷ്ണനെ കുറിച്ച് നമുക്ക് പറയാറുണ്ട്. പക്ഷേ
ശ്രീകൃഷ്ണനെ കുറിച്ച് എങ്ങനെ പറയാറുണ്ട്? അങ്ങനെ എവിടെ പറയുന്നുണ്ട്? പതിനാറായിരം, അതൊരു സങ്കല്പമാണ്, അതൊരു ഇതാണ്.
ആ പതിനാറായിരത്തൊന്ന് ഉം ആ പതിനാറ്
പതിനാറായിരം പതിനാറായിരത്തി എട്ട് എണ്ണ എണ്ണം കളയരുത്, എണ്ണ ഏഴെണ്ണത്തിനെ കുറയ്ക്കരുത്.
പതിനാറായിരത്തെട്ട് അങ്ങനെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്, ശരിയാണ്. പക്ഷെ കാലം മാറിയില്ലേ, നമ്മൾ മാറി ചിന്തിക്കണ്ടേ? വ്യഭിചരിക്കുക എന്ന് ഒരു സ്ത്രീയെ കുറിച്ച് പറയുമ്പോൾ അതെത്രത്തോളം വേദന.
ആരാണ് ആര ആരാണ് ചിന്തിക്കേണ്ടത്? ആരാണ്? സ്ത്രീയാണോ പുരുഷനാണോ?
സ്ത്രീയും പുരുഷനും ചിന്തിക്കണം.
പുരുഷൻ ഒരു സ്ത്രീ, സ്ത്രീയും പുരുഷനുമാണല്ലോ പരസ്പര പൂരകങ്ങളും പരസ്പരം ഇഷ്ടപ്പെടുന്നു.
അതെ,
ഒരു സ്ത്രീ പുരുഷനെ സ്നേഹിക്കുന്നു അല്ലെ ഇഷ്ടപ്പെടുന്നു, പുരുഷൻ സ്ത്രീയെ ഇഷ്ടപ്പെടുന്നു. ഇപ്പോൾ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോട് അല്ലെ ഒരു കാമാസക്തി തോന്നി, ഒരു ലൈംഗികമായ ഒരു ആസക്തി തന്നു, ഒരു കാളയിരിക്ക് പാമ്പ് പറയും, പോത്തിനോട് പാമ്പ് ചോദിക്കാൻ പറ്റുമോ? ഒരു പുരുഷനോട് ആവശ്യപ്പെടാം. തിരിച്ചും അതുപോലെ തന്നെ ഞങ്ങൾക്ക് എരുമേരിക്കലും പശുവിൻ്റെങ്കിലും ചോദിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങളുടെ സ്ത്രീയോട് നമ്മുടെ ആഗ്രഹം അറിയിക്കും. വിദേശങ്ങളിൽ അങ്ങനെ ഉണ്ടല്ലോ, എനിക്ക് നിങ്ങളോട് താല്പര്യമുണ്ട്, why can we spare on night, I am sorry, അല്ലേ, ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ
അത് നമ്മുടെ ഭാരത സംസ്കാരത്തിൽ അങ്ങനെ സ്ത്രീകൾക്ക് ചോദിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ച പോലെയുള്ള സംസ്കാരമാണ് ഭാരതത്തിൻ്റെത്, അല്ലേ? പക്ഷെ ഞാൻ ചോദിച്ചത് സ്ത്രീകളെ ഇടിച്ചു താഴ്ത്തുന്നതായി സമൂഹത്തിൽ തോന്നിയിട്ടുണ്ടോ എന്നുള്ളതാണ്.
സ്ത്രീകളെ ഇടിച്ച് താഴ്ത്തുകയല്ല, ആ തെറ്റായ ഒരു സ്ത്രീയായി നിങ്ങളങ്ങനെ ചോദിക്കും. സ്ത്രീകളെ ഞങ്ങൾ ഉയർത്തിയായിട്ടുള്ളത്. സ്ത്രീകൾക്ക് ഞാനിനി അങ്ങോട്ടും പല മറുപടിയും എഴുതിയിട്ട് പൊയ്ക്കളല്ലേ ഞാൻ ചോദിക്കും പലതും അങ്ങോട്ട്.
ഇല്ല, കൊല്ലം തുളസി പറയണം, എന്നാലാണ് എനിക്ക്.
സ്ത്രീകളെ സ്ത്രീകളെ ഇടിച്ച് താഴ്ത്തി എവിടെയാണ്? സ്ത്രീകൾക്ക് ഇന്നിവിടെ പ്രാതിനിധ്യമുണ്ട്, പുരുഷന്മാരാണ് പീഡിപ്പിക്കപ്പെടുന്നത്. എന്നെപ്പോലുള്ള പാവപ്പെട്ട അച്ഛന്മാരെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു സന്ദർഭമായത്. ഇവിടെ പുരുഷൻ അനുകൂലമായ നിയമങ്ങളുണ്ടോ? നിയമ സംവിധാനങ്ങളുണ്ടോ? നിയമപാലകരുണ്ടോ? പിന്നെ കോടതിയുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? ഒരു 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 സ്ത്രീ ഒരു സ്ത്രീ വെറുതെ അവർ എഴുതി കൊടുത്താൽ മതി, എന്നെ പീഡിപ്പിച്ചു എന്നെ പീഡിപ്പിച്ചു എന്ന് എഴുതി കഴിഞ്ഞാൽ പിന്നെ തീർന്നു, അവൻ്റെ കാര്യം തീർന്നു.
പക്ഷെ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലേ എല്ലാം ചെയ്യുന്നത്.
അവൻ നാറിയില്ലേ, സമൂഹത്തിൽ ഒറ്റപ്പെട്ടില്ലേ? അതിനാര് സമാനം പറയും? അവൻ്റെ മനസ്സിൽ അവൻ്റെ മനസ്സിൽ അനുഭവപ്പെട്ട വേദനകളോ അത് അതിനാര് സമാനം പറയും? ഒരു പെണ്ണ് എഴുതി കൊടുത്താൽ മതി, എൻ്റെ ഭാര്യ എൻ്റെ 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 വീട് വേണം, ഞാൻ ഉണ്ടാക്കിയതാണെന്നും പറഞ്ഞ് കോടതി എഴുതി കൊടുത്ത് ജപ്തി ചെയ്യണമെന്നോ ജപ്തി ചെയ്യണം അറ്റാച്ച് ചെയ്യണമെന്നോ ഉടൻ തന്നെ അറ്റാച്ച് ചെയ്തു. എന്ത് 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 വൃത്തികേടെന്ന് ഞാൻ പറയുന്നത്. ഒരു ജഡ്ജി അറ്റ്ലീസ്റ്റ് എന്നോട് ചോദിക്കണ്ടേ, ഇത് നിങ്ങൾക്ക് അവകാശമുണ്ടോ, നിങ്ങളാണോ ചോദിക്കുന്നതിന് മുമ്പേ അറ്റാച്ച് ചെയ്ത് നാല് വർഷം ഞാൻ കേസ് പറഞ്ഞു, എത്ര രൂപ വക്കീലന്മാർ തന്നു, എനിക്ക് യാതൊരു ആനുകൂല്യമില്ല. പുരുഷന്മാർക്ക് ആരും ഒരു ഇത് തരുന്നില്ല. അച്ഛന്മാരുടെ വികാരങ്ങളെന്താ മനുഷ്യങ്ങൾ മനസ്സിലാക്കാത്ത?
തീർച്ചയായിട്ടും അച്ഛന്മാരുടെ വികാരങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്ന്
പുരുഷന്മാരുടെ വികാരങ്ങൾ എന്താ മനസ്സിലാക്കുന്നില്ല. അതിന് നിയമമില്ല, നിയമം ഇതില്ല ഞങ്ങൾക്ക്. ഞങ്ങളെ ആരും
സ്ത്രീകൾക്ക് മാത്രമാണ് നിയമങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
സംശയം എന്ത് അല്ലെന്ന് പറയാൻ പറ്റുമോ?
കാരണം എത്രയോ സ്ത്രീകൾ നമുക്കറിയാം
പോത്തേന്ന് ഒരു ഒരു ഭാര്യയെ സ്നേഹപൂർവ്വം പോത്തേന്ന് പോലും വിളിക്കാൻ പാടില്ല. അടി പോത്തേന്ന് വിളിക്കാൻ അവർ അതുപോലും കൊണ്ടു കൊടുത്താൽ മതി.
അത്തരത്തിലുള്ള നിയമങ്ങൾ സ്ത്രീകൾ ദുരുപയോഗം ചെയ്യുന്നു എന്നാണോ പറയുന്നത്?
സംശയം എന്ത്?
സംശയമുണ്ട്. ഇവിടെ പുരുഷനൊരു വിലയുമില്ല, പുരുഷനൊരു സ്ഥാനവുമില്ല. പുരുഷന്മാരെന്ന് പറയുന്നത് സമ്പത്തുണ്ടാക്കിക്കൊണ്ട് കൊടുക്കുക, ഭാര്യയും മക്കളൂടെ തിന്നുക, ഇതിൻ്റെ അവസാനം വിറച്ച് വിറച്ച് കിടക്കുക. നിങ്ങൾക്കറിയാമല്ലോ, എപ്പോഴും സ്ത്രീകൾക്കുണ്ട് ആയുധമുണ്ട്. പത്ത് മാസം ഞാൻ ചുമന്ന് പെറ്റതിൻ്റെ ദുഃഖം നീ അറിയുന്നില്ലല്ലോടാ. നിനക്കറിയുമ്പം പത്ത് മാസത്തിൻ്റെ കണക്കും അത്ര ഏതോ എന്ന് പോലും പറയാൻ എപ്പോൾ പറഞ്ഞാലും ഇടാ പത്ത് മാസം പത്ത് മാസം, ഈ പത്ത് മാസം കൊണ്ട് രക്ഷപിടിക്കുക. പക്ഷേ പത്ത് മാസം ചോ ചുമന്ന ഈ സ്ത്രീ ആശുപത്രി വരാൻ ആശുപത്രിക്കകത്ത് ബെഡിൽ കിടക്കുമ്പോൾ ഈ പാവപ്പെട്ട ഭർത്താവ് മഴയത്ത് വരാന്തയിൽ കൊതുകടിയും പിടിച്ച് കിടക്കുക. എന്തിനാണെന്നറിയോ? എൻ്റെ പ്രാർത്ഥിച്ചു എൻ്റെ ഭഗവാനെ, എൻ്റെ എൻ്റെ അവൾക്കൊരു സിസേറിയനുണ്ടായ സാമാന്യം പ്രവർത്തിക്കണേ, അഥവാ പ്രസവിച്ചാൽ ഞാൻ ഡോക്ടർ ആ കൊടുക്കാനുള്ള കാശ് എവിടുന്ന് ഉണ്ടാക്കുമെന്ന് നീറി ചിന്തിച്ച് കിടക്കുക. ആ ഭർത്താവിനെക്കുറിച്ച് ആ അച്ഛനെക്കുറിച്ച് എന്താ ചിന്തിക്കാത്തത്?
അല്ല, തിരിച്ചും സംഭവിക്കുന്നുണ്ട്. ഞാൻ ഒരാൾ ഒരാൾ സ്ത്രീകളുടെ ഭാ തിരിച്ചും സ്ത്രീകൾ എത്രയോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടല്ലോ, പുരുഷന്മാരും മാത്രമല്ല.
തിരിച്ച് ഭാര്യമാരും ഒന്ന് കിടക്കുന്നുണ്ടോ? ഏതാ?
അതേസമയം ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, പുരുഷനും സ്ത്രീയും രണ്ടും ഒരുപോലെ
അല്ല, സ്ത്രീ അനുഭവിക്കുന്ന ഈ പ്രസവവേദന, ഈ പ്രസവവേദനയേക്കാൾ ഉപരിയാണ് അവന് പണം ഉണ്ടാക്കുന്നത്, പ്രസവം എടുക്കാനുള്ള പണം ഉണ്ടാക്കുന്നത്.
കുടുംബം നോക്കുന്ന ഒരുപാട് സ്ത്രീകളില്ലേ, ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
അത് അത് ഉണ്ട്. അത് ഞാൻ ഇത് പഴയ കാലം, ഇപ്പോഴത്തെ കാലഘട്ടം ഞാൻ സമ്മതിക്കുന്നുണ്ട്.
സിനിമാ ലോകത്തെ പിടിച്ചു കുലുക്കിയ സംഭവമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അല്ലേ? അതിനെ തുടർന്ന് കൊല്ലം തുളസിയുടെ ഒരു പഴയ അഭിമുഖം കൂടുതൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി. പേര് വരുത്തി വെച്ചൊരു വിനയാണ് ശ്രീമതി കൊല്ലം തുളസി. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? കുറേയേറെ പറഞ്ഞിട്ടുണ്ടാവും, എന്നാലും
അത് ഞാൻ ഒരുപാട് തമാശ രൂപത്തിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് സത്യത്തിൽ അത് എൻ്റെ ഞാനൊരു ചെറിയ എഴുത്തുകാരനാണ്, പത്ത് പതിനാറ് ബുക്ക് എഴുതിയിട്ടുണ്ട്. അതിലകത്ത് തുളസിയുടെ ഫലിതങ്ങൾ, തുളസിയുടെ തമാശകൾ, തുളസിയുടെ നർമ്മങ്ങൾ എന്നൊക്കെ പറഞ്ഞ് എൻ ബി എസും പ്രഭാത് ബുക്ക് ഹൗസൊക്കെ എഴുതിയ കുറച്ച് ബുക്കുകളുണ്ട്. അന്നിപ്പോൾ ഔട്ട് ഓഫ് പ്രിൻ്റാണ്. അപ്പം അതിനകത്ത് ചില അനുഭവം, എൻ്റെ അനുഭവത്തിൽ ആണ് എൻ്റെ കഥകളെല്ലാം, മിക്കവാറും എൻ്റെ ചെറുകഥകളായാലും അനുഭവത്തിലൂടെയുള്ള യാത്ര. അതിനകത്ത് അല്പം ഭാവന മാറും. അപ്പോൾ അങ്ങനെ സ്വല്പം ഒരു ചേരുവയൊക്കെ കൂട്ടി ഒരു ഒന്ന് സൂചിപ്പിക്കണം, വായനക്കാർക്ക് സൂചിപ്പിക്കണമല്ലോ, വായിക്കാമല്ലോ.
വേണം,
അപ്പം അങ്ങനെയുള്ള എഴുതിയൊരു സംഭവമാണിത്, കലർത്തിയിട്ടുണ്ട്.
കുറച്ച് നർമ്മം കലർത്തിയിട്ടുണ്ട്. പക്ഷെ സത്യത്തിൽ ഒരു പ്രൊഡ്യൂസർ അടുത്ത് വന്നിരുന്നോ?
സത്യത്തിൽ ഒരാൾ വന്നിരുന്നു,
വന്നിരുന്നു,
സത്യത്തിൽ ഒരാൾ വന്നിരുന്നു, എന്നെ തടവി ഒക്കെ ചെയ്തു. പക്ഷെ എനിക്കറിയില്ലല്ലോ ഇയാൾ തടവുന്ന എന്തിനാന്ന്. അയാളുടെ മനസ്സിൽ തടവിൻ്റെ ഉദ്ദേശം എന്തോന്നുള്ള കാര്യം എനിക്ക് അന്നേരവും പിടികിട്ടില്ല. അയാൾ ലൈറ്റിട്ട് നോക്കിയപ്പോഴാണ് ഞാനൊരു പുരുഷനാണെന്ന് പറഞ്ഞാൽ അയാൾ ഓടിക്കള ഓടിക്കള ലൈറ്റ് ഇട്ടിട്ട് എന്നെ ആ മുറിയിൽ നിന്ന് ഇറക്കി വിട്ട്.
മനസ്സിലായത്.
അത് അതൊരു ഭയങ്കര സംഭവമായിപ്പോയി. പിന്നെ വേറൊരു വേറൊരു രസമെന്ന് പറഞ്ഞാൽ, അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ഒരു ഞങ്ങളുടെ ക്ലബ്ബുണ്ട്. ആ ക്ലബ്ബിൽ ഒരു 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 അണ്ണാച്ചി, ഒരു തമിഴ്നാട്ടിലെ ഒരാൾ എന്നെ കണ്ട് എന്നെ എന്നെ ആ സിനിമാ നടനാണെന്ന് അറിഞ്ഞുകൂടാ, സിനിമാ നടനാണെന്നറിയാം, പേരറിയില്ല.
പേരറിയത്തില്ല അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹം എന്നോട് വന്ന് സിനിമ മറ്റേ ഈ വെറുതെ കുറെ ആവശ്യമില്ലാത്ത അപവാദങ്ങൾ പറയുക, ചില സിനിമ, വിശേഷ സിനിമാ രംഗത്ത് എല്ലാവർക്കും കയറി നിരങ്ങാവുന്ന ഒരു ഫീൽഡ് പോലാണ് സിനിമ. അത് ഇത്രയും അന്തസ്സും അഭിമാനമുള്ള എത്രയോ പേരുണ്ടെന്നറിയോ? വളരെ നല്ല മനുഷ്യരുണ്ട്.
പക്ഷെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നല്ലേ?
സ്ത്രീകൾ എവിടെയാണ് മാഡം സുരക്ഷിതരുള്ളത്? നിങ്ങളുടെ മാധ്യമ രംഗത്തുണ്ടോ? ജുഡീഷ്യറി രംഗത്തുണ്ടോ? ആശുപത്രിയുടെ രംഗത്തുണ്ടോ? എവിടെയാണ്
എല്ലാ രംഗത്തുണ്ടെങ്കിലും സിനിമാ ലോകത്ത് ഇത് കുറച്ച് കൂടുതലല്ലേ?
എന്ന് ആര് പറഞ്ഞു?
സ്വയം അനുഭവങ്ങൾ സ്വയം.
ഇതിപ്പോൾ വിവാദമായതുകൊണ്ടല്ലേ. സിനിമാ രംഗത്തെ ഒരാൾ സിനിമാ രംഗത്തെ ഒരു സിനിമാ നടൻ എവിടെങ്കിലും പോയി കഴിഞ്ഞാൽ അത് അറിയുന്ന അയാൾ അറിയുന്നു, ബാക്കി ഒരുത്തൻ കയറിപ്പോയാൽ അറിയത്തില്ല.
പക്ഷെ പിന്നെ ഈ തുറന്നു പറച്ചിലുകളുടെ പിറകിൽ എന്താണ്?
ആര് തുറന്നു പറഞ്ഞു?
നമ്മുടെ സ്ത്രീകൾ തന്നെയല്ലേ തുറന്നു പറഞ്ഞത്?
സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവരാരാണ്? അവർ നടിമാരാണോ? അവർ ജൂനിയർ ആർട്ടിസ്റ്റുകളല്ലേ? അവരെന്തിനു പറയാം? ഏതെങ്കിലും പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഞാൻ പലരോടും ചോദിച്ച ചോദ്യം ഒന്നും താങ്കളോട് വേണ്ടി ചോദിക്കുക. ഒരു നടൻ ഒരു നടൻ ഒരു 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 വീട്ടിൽ ഒരു മുറിയിൽ താമസിക്കുന്നു. അയാളെ കാണാനായിട്ട് ഒരു അച്ഛനും അമ്മയും ഒരു സ്ത്രീയും കൂടെ ഒരു ഒരു മോളും കൂടെ അവിടെ ചെല്ലുന്നു. എന്നിട്ട് മകളെ മുറിക്കകത്തോട്ട് കയറ്റി വിടുന്നു. എന്ത് സംസ്കാരമാണ്? എന്താണ് ഉദ്ദേശം? പറയണം. താങ്കളൊരു വനിതയല്ലേ, ഒരു സ്ത്രീയല്ലേ? ഒരു അന്യപുരുഷന്, അല്ലെ ഒരു നായകനാവട്ടെ, അല്ലെ മോഹൻലാലാവട്ടെ, മമ്മൂട്ടിയാവട്ടെ, അത് അതിൻ്റെ ഉദ്ദേശം എന്താണ്? അപ്പോൾ ഏതോ ദുരുദ്ദേശത്തിൻ്റെ പരമായിട്ടാണല്ലോ കയറ്റിവിടുന്നത്. എന്നിട്ട് വർഷങ്ങൾക്ക് ശേഷം പറയുന്നു എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൻ്റെ ലോജിക്ക് എന്താ? യുക്തി എന്താ? സത്യം എന്താ? ഇതറിയാതെ എന്തിനാ ഈ കിടന്ന് ബഹളം വെക്കുന്നത്?
അപ്പൊ പേരിനും പെരുമയ്ക്കും വേണ്ടി വീട്ടിൽ നിന്ന് തന്നെ പ്രേരണ ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത് അല്ലേ?
ആണ് ആണ്. ഞങ്ങൾക്ക് ഞാനിത് പറയുന്നത് ശരിയല്ലെങ്കിൽ എൻ്റെ അനുഭവത്തിൽ ഞാൻ ഒരുപാട് പേരെ കുട്ടികളെ പിന്തിരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പേരൊന്നും പറയുന്നില്ല. ഒരുപാട് കൊച്ചു കുട്ടികളെ ഞാൻ നാൽപ്പത്തഞ്ച് വർഷമായി ഈ ഫീൽഡിൽ വന്നിട്ട്. അതൊക്കെ ചെറിയ അന്നൊക്കെ നമ്മളൊന്നുമല്ലാതിരുന്ന കാലത്ത് പോലും കുട്ടികളെ കൊണ്ട് അമ്മമാർ വരും, സാർ ഞങ്ങൾ എന്തിനും റെഡിയാണ്, മോളെ ഒന്ന് രക്ഷപ്പെടുത്തണം, മോളെ രക്ഷപ്പെടുത്തണം, ഞങ്ങൾ ദാരിദ്ര്യം വിട്ട് വന്നവരുണ്ട്. അവർ പിന്തിരിപ്പിച്ചവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സാറിന് വേണ്ടെങ്കിൽ പോ, സാറ് വേണേൽ പോ, ഞങ്ങൾ നോക്കാമെന്ന് പറഞ്ഞ് അവരൊന്നും വലിയ നടിമാരായിട്ടുണ്ട്. അത് എല്ലായിടത്തും ഉള്ളതാ.
പിന്നെ എന്തിനാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചത് കുറച്ചു കാലത്തേക്ക് ആൾക്കാരറിയാതെ?
അത് സർക്കാരിനോട് ചോദിക്കേണ്ട ചോദ്യം, ഞാനല്ല പൂഴ്ത്തി വെച്ച്. ആ പൂഴ്ത്തി വെച്ചുകൊണ്ട് സത്യമാണ് പുറത്തു കൊണ്ട് വരട്ടെ. അതിനിപ്പോൾ എന്താ ഊഹാപോഹങ്ങൾ പറയുന്നത്? വേറെ വലിയ നടന്മാരുടെ പേര് അതിനകത്തുണ്ടെന്ന് പറഞ്ഞ്
തീർച്ചയായിട്ടും അത് പുറത്തു വരട്ടെ.
പുറത്തു വരട്ടെ.
നമുക്ക് സൗണ്ട് തോമ എന്ന സിനിമയ്ക്ക് വേണ്ടി ദിലീപ് വിളിക്കുന്നു. ഇതൊരു രണ്ടാം വരവായിരുന്നോ?
രണ്ടാം വരവെന്ന് പറയാൻ പറ്റില്ല. രണ്ടാം അവിടെ വന്ന് സ്റ്റക്ക് ചെയ്ത് ദിലീപ് എന്നെ വിളിച്ചു. എൻ്റെ സാമ്പത്തികം അന്ന് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. കാര്യം എൻ്റെ എൻ്റെ സമ്പത്തെല്ലാം ഈ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി മാറിച്ചു.
പിന്നീട് അങ്ങോട്ട് ദിലീപിൻ്റെ കൂടെ വേറെ സിനിമകൾ?
അല്ല, ദിലീപ് അന്നേരം എനിക്കൊരു ബ്രേക്ക് തന്നു. ദിലീപ് ഒരു മൂന്നാല് പടങ്ങളിൽ ചെറിയ വേഷം തന്നിട്ട് എനിക്ക് വന്നു. പിന്നെ പിന്നെ അങ്ങോട്ട് വലിയ വേഷമൊന്നും സിനിമയിൽ പോലെ സജീവമാകാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അതുപോലെ തന്നെ. എനിക്ക് അടുത്ത കാലത്ത് എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മഹാനടൻ മമ്മൂട്ടി, മമ്മൂട്ടിയുടെ ഞാൻ എൻ്റെ ഈ ആത്മകഥയുമായിട്ട് ബന്ധപ്പെട്ട് ആത്മായനമായിട്ട് എഴുതി ചെന്നപ്പോൾ അദ്ദേഹമായിട്ട് ഞാൻ കാണാൻ പോയി.
ആത്മായനം.
കാണാൻ പോയപ്പോൾ അദ്ദേഹത്തോട് അന്ന് ഞാൻ എൻ്റെ ഒരു ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു. എന്നെ ഇപ്പോൾ സിനിമയിലൊന്നും വളരെ ചാൻസ് കുറവാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ട് മമ്മൂക്കയുടെ പടത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ നോട്ട് ചെയ്തു വെച്ചു. ആ എനിക്കിപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഞാൻ നേരത്തെ വിചാരിച്ച ആൾ അവർക്ക് അവർക്ക് എല്ലായിടത്തും ഒരു ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെന്നാണല്ലോ പറയപ്പെടുന്നത്. പക്ഷേ പുള്ളി അത് ഓർത്ത് വരുന്നു. പുള്ളിയുടെ അടുത്ത സിനിമയിൽ ഈ അടുത്ത ലേറ്റസ്റ്റ് അത് റിലീസായിട്ടില്ല, അദ്ദേഹത്തിൻ്റെ പടത്തിൽ എല്ലാം ഫിക്സ് ചെയ്തെങ്കിലും അവസാനം എനിക്ക് വിളിച്ചൊരു ഒരു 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 സീനുകളിൽ ഒരു വേഷം എനിക്ക് മാന്യമായ പേയ്മെൻറ്റ് തന്നു.
വേഷം തന്നു സീൻ
അതും തിളക്കും. ഇനി ഒരുപക്ഷേ അത് നല്ലൊരു മാതൃകയായിരിക്കണം. ഇതുപോലെ മോഹൻലാലിനും മറ്റുള്ള നടന്മാർക്കും തോന്നിയ
അല്ലേ? സൂപ്പർ സ്റ്റാറുകളുടെ വിശേഷങ്ങൾ കേൾക്കാൻ പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാവും അല്ലേ?
ആ
അപ്പോൾ മമ്മൂട്ടി തന്നു, മോഹൻലാൽ തന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങ് തന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നത് വിളിച്ചില്ല അല്ല, അവർക്ക് അല്ല, അതായത് ഒരാളെ സഹായിക്കേണ്ടത് കാര്യം അറിഞ്ഞു ചെയ്യേണ്ടത്.
മോഹൻലാൽ അല്ല വിളിച്ചില്ല എന്ന് തോന്നുന്നുണ്ടോ? പറഞ്ഞില്ലേ ഇങ്ങനെ
മോഹൻലാൽ മോഹൻലാൽ എന്നുള്ള മനുഷ്യൻ കൊറോണ സമയത്ത് ഞങ്ങൾക്കെല്ലാം പൈസ തന്നു സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്?
അമ്മയിൽ നിന്നല്ലാതുള്ള പുള്ളിയുടെ വ്യക്തിപരമായ സഹായം എനിക്കും കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വലിയ മനസ്സിൻ്റെ ഉടമകളില്ലയോ.
തീർച്ചയായിട്ടും
ഈ ഈ പ്രധാന ഭാഗം അഭിനയിക്കുന്ന അവർ മാത്രം പോരാ, സദ്യ ആവണമെങ്കിൽ സിനിമ എന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ വേണം, ഈ കൂട്ടായ്മ. അപ്പോൾ അവർ അതിനകത്ത് ബഹുഭൂരിപക്ഷം വലിയ എമൗണ്ട് അവർ മേടിക്കുന്നു. അതിൻ്റെ ഒരു അംശം പാവപ്പെട്ട ആൾക്ക് വേണ്ടി കൊടുക്കണം.
അതെ.
കൊടുത്തില്ലേ പിന്നെന്ത് മനുഷ്യൻ, എന്ത് മനുഷ്യത്വം, എന്ത് മാനവികത.
ആത്മായനം ഒരുപാട് വായനക്കാരിലേക്ക് എത്തട്ടെ, ഒരുപാട് പേര് വായിക്കട്ടെ. ഇത്രയും നേരം നമ്മോടൊപ്പം ഉണ്ടായ കൊല്ലം തുളസിക്ക് ഇനി അങ്ങോട്ടും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ആശംസകൾ.
എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
നന്ദി സർ.
അതുപോലെ അങ്ങയുടെ ഈ ചാനൽ തനിനിറം, തനിനിറം, തനിയായ നിറം, അത് സത്യസന്ധമായിരിക്കട്ടെ, സുതാര്യതയുള്ള സത്യമായ വാർത്തകൾ മാത്രം, സത്യമായ കാര്യങ്ങൾ മാത്രം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക.
തനിനിറം.
ഭാവുകങ്ങൾ, വിജയങ്ങൾ.